പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇതിന്റെ അടുത്ത് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ജന സദസ്സ് നടന്നു. ആ ജനസദസ്സിൽ എന്തൊക്കെയാണ് പറഞ്ഞു വരുത്തിയത്? മൂന്ന് മന്ത്രിമാരും പ്രസംഗിച്ചെന്നാണ് ഞാൻ കേട്ടത്. ഇവിടുത്തെ എം എൽ എ എവിടെ? ഇവിടുത്തെ എം എൽ എ എവിടെ പോയിരിക്കുന്നു? എം എൽ എ കാണാനില്ല. എം എൽ എ വന്നിരിക്കണം, ഇവിടെ അധ്യക്ഷനായിരിക്കണം. എന്തിനാ? ഞങ്ങളുടെ എം പി അവമാനിച്ച പോലെ എന്നെ അവമാനിക്കാനാണോ നിങ്ങൾ വിളിച്ചു വരുത്താൻ ശ്രമിക്കുന്നത്? പാവപ്പെട്ട ഞങ്ങളുടെ എം പി, നിങ്ങളെല്ലാം വോട്ടുകൾ നേടി ജയിച്ച എം പി, ആ എം പിയെ അപമാനിച്ച പോലെ എന്നെ അവമാനിക്കാനാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ അവമാനിച്ചാൽ ഞാൻ മിണ്ടാതിരിക്കാൻ ശ്രീ തോമസ് ചാഴിക്കാടനല്ല, ഞാൻ മറുപടി പറഞ്ഞിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നിട്ട് വന്നിട്ട് എന്തോ പറയാനാ? വികസനത്തിന്റെ കാര്യം ചർച്ച ചെയ്യാനാണോ? മുഖ്യമന്ത്രി പറയുന്നു ഈ സദസ്സ് നാട്ടുകാർക്കെല്ലാം അറിയാം. എന്ത് ചർച്ച ചെയ്യാൻ വേണ്ടിയാ? എന്ത് ചർച്ച ചെയ്യാൻ വേണ്ടിയാ? മൃഷ്ടാനം ഭക്ഷണം കഴിക്കാനുള്ള യോഗം മാത്രമായി ഈ നവകേരള സദസ്സ് മാറി എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. പിന്നെന്താ നിന്നെ ഇങ്ങനെ കുറ്റം പറയുക? കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള വേദിയല്ല, പക്ഷെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങളുടെ പ്രശ്നം പറയാനുള്ള വേദിയാണ്. ഇതാണ് പിണറായി വിജയനും ഉമ്മൻചാണ്ടി തമ്മിലുള്ള വ്യത്യാസം. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനാണ് ഉമ്മൻചാണ്ടി നിന്നെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ തന്റെ പ്രശ്നം പറയാനാണ് മുഖ്യമന്ത്രി നിൽക്കുന്നത്. എന്താ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പ്രശ്നം പരിഹരിച്ച നേതാവ്, ആ നേതാവിന്റെ മണ്ണായത്, ആ നേതാവ് ഉറങ്ങുന്ന മണ്ണാണിത്. അവിടെ വന്ന് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസുകാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവിടെ വന്ന് പോലീസ് രാജ് അഴിച്ചു വിട്ടു. നിങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഇവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു പോലീസുകാരൻ മാത്രമായിരുന്നു കൂട്ടത്തിലുണ്ടെന്ന് നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. ഒരു പോലീസുകാരൻ മാത്രം. പലപ്പോഴും ഓട്ടോയിലും സ്കൂട്ടറിലും കാറിലും ഒക്കെ പോയിട്ടുള്ള വ്യക്തിയല്ലേ. ഇവിടെ വന്നപ്പം അകമ്പടി വാഹനങ്ങളുടെ നീണ്ട നിര. പാവം ഞങ്ങളുടെ ഒരു വാകത്താനത്തെ ഒരു മെമ്പർ, പ്രിയപ്പെട്ട എജിച്ചായൻ, പ്രിയപ്പെട്ട പ്രസിഡന്റ്, ഞങ്ങളുടെ ഒരു മെമ്പർ ഒന്ന് വഴിയിലോട്ടൊന്ന് ഇറങ്ങി, കറുത്ത ഷർട്ട് ഇട്ടിരുന്നു, പിടിച്ചകത്തിട്ടു. കറുത്ത ആളിന് പോലും രക്ഷയില്ലാതെ രമേശ് ചെന്നിത്തല പറയുന്നത്. അതുകൊണ്ടെന്താ, ഇന്നലെ പാർട്ടി വേറെയാണെങ്കിലും വേറൊരാള് ദേഹം മൊത്തം, അക്ഷരാർത്ഥത്തിൽ ദേഹം മൊത്തം വെള്ളയടിച്ചു. ഇങ്ങനെ ഒരു ഭരണം ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ആളുകളെ വഴിയിലാക്കിയ ഒരു ഭരണം. കറുപ്പിട്ടാൽ അപ്പൊ ജയിലില്ല. കറുത്ത പശു, കറുത്ത മനുഷ്യർ ആരെയും കാണാൻ മേല. അതുകൊണ്ടാ ആ പുള്ളി മൊത്തം വെള്ള അടിച്ചത്. അക്ഷരാർത്ഥത്തിൽ വെള്ള പുള്ളി പറയുന്നുണ്ട്, നിങ്ങളെല്ലാരും കേട്ട് ഏതൊക്കെ ഭാഗം വരെ അടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പുള്ളിയെ പിടിച്ചു വലിച്ച് പോലീസ് ജയിലിലേക്ക് അയക്കുക. ഇങ്ങനെയാണ് കേരളത്തിലെ ഭരണത്തിന്റെ അവസ്ഥ. ഇവിടെ റബ്ബർ കർഷകർ ദുരിതത്തിൽ. റബ്ബർ കർഷകർക്ക് വേണ്ടി ആരെങ്കിലും സംസാരിച്ചാൽ അവരെ കൂടി അപമാനിച്ചില്ലാതാക്കുക. പ്രിയങ്കരനായ എം പിയെ അപമാനിച്ചില്ലാതാക്കിയല്ലേ? അദ്ദേഹം പറഞ്ഞെന്താ? മുപ്പത് കോടി മാത്രമാണ് കൊടുത്തു വരുന്നത് ഈ വർഷം. മുന്നൂറ് കോടി മാറ്റി വെച്ചിരിക്കുന്നു. ഇരുന്നൂറ് കോടി കഴിഞ്ഞ വർഷം മാറ്റി വെച്ചു, ഇരുപത് കോടി മാത്രം കൊടുത്തു. ഇപ്പൊ റബ്ബർ കർഷകർക്ക് വേണ്ടി ആരെങ്കിലും സംസാരിച്ചാൽ പോലും അവരുടെ സംസാരം ഇല്ലാതാക്കുന്നു. അതാണ് കേരളത്തിലെ ഭരണത്തിന്റെ അവസ്ഥ. ഇവിടുത്തെ ഓരോ കാര്യവും അതുപോലെ തന്നെയാണ്. വികസന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഒരു മനസ്സില്ലാത്തൊരു മുഖ്യമന്ത്രി, മനസ്സില്ലാത്ത മന്ത്രിസഭ. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം മന്ത്രി, കൃഷിമന്ത്രി വന്നു. കൃഷിമന്ത്രി വന്നപ്പോ എന്റെ മണ്ഡലത്തിൽ പുതുപ്പള്ളിയിൽ വന്ന് വിത്തെറിയാൻ വന്നിരിക്കുക. എന്നോട് പറയുക പോലും ചെയ്യാതെയാണ് കടന്നു വന്നിരിക്കുന്നത്. ഇതെങ്ങനെ അനുവദിക്കാൻ സാധിക്കും? സമയം പറയുന്നില്ല. ഇതാണ് ഇന്നത്തെ ഭരണം. ഇങ്ങനെ ആളുകളെ പറ്റിക്കുവാൻ ജനസമ്പർക്ക പരിപാടി കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, കോട്ടയത്ത് നടന്ന ജനസമ്പർക്ക പരിപാടിയിൽ രണ്ട് കോടി രൂപ കൊടുത്തു. അമ്പത്തിനാലായിരത്തിൽ പരം പരാതികൾ പരിഹരിച്ചു. എഴുപത്തി ആറായിരം പരാതികൾ സ്വീകരിച്ച അങ്ങനെ ഒരു കണക്ക് ഈ നവകേരള സദസ്സിനെ കുറിച്ച് പറയുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പറ്റത്തില്ല. കാരണം ഒരാളുടെ പോലും പരാതി കേൾക്കാൻ മനസ്സില്ലാത്ത മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും, ഇല്ലേ? ഇന്നിപ്പോ ചെയ്യുന്ന എന്താ? മുഖ്യമന്ത്രി തങ്ങളുടെ ഗുണ്ടകളെ അഴിച്ചുവിട്ടിരിക്കുക. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ സ്വന്തം പോലീസ് ഉദ്യോഗസ്ഥൻ, അയാളെ കൊണ്ടും ആ പുള്ളിയുടെ കൂട്ടത്തിലുള്ള സെക്യൂരിറ്റിക്കാരെ കൊണ്ടും യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിച്ചതയ്ക്കുക. തല്ലിച്ചതയ്ക്കുന്നത് വെറുതെ ഒന്നുമല്ല, തലക്കിട്ടാണ് അടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീ കെ എം ഷാജിയുടെ പ്രസംഗം ഞാൻ കേട്ടു. ഇവിടുത്തെ അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് എങ്ങനെയാണ് പോലീസുകാരെ ആക്രമിക്കുന്നത് അല്ലെങ്കിൽ അടിക്കുന്നത്. മാക്സിമം ഇങ്ങനെയാണ് പരിശീലിപ്പിക്കുന്നത്, ഇങ്ങനെ അടിക്കാൻ. പക്ഷേ പിണറായി വിജയന്റെ ഗുണ്ടകൾ, ഗുണ്ടകളായ കമ്മ്യൂണിസ്റ്റ് പോലീസുകാർ അടിക്കുന്നത് തല നോക്കിയാണ് അടിക്കുന്നത്. അപ്പോൾ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി. നമ്മുടെ ചെറുപ്പക്കാരുടെ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാ. ഇതൊന്നും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഒരു കാര്യം മാർക്സിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഓർത്താൽ മതി, എന്നും പിണറായി വിജയൻ ഇവിടെ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അന്ന് നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇലക്ഷൻ അധികം സമയമൊന്നുമില്ല, രണ്ട് വർഷം കൂടെ ഉള്ളൂ. പത്ത് വർഷം ഭരിച്ച ഒരു സർക്കാർ അങ്ങ് തെലങ്കാനയിൽ ഉണ്ടായിരുന്നു. ആ സർക്കാരിന്റെ പേരാണ് കെ സി ആർ. ആ കെ സി ആറിനെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് വീട്ടിലിരുത്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിണറായി വിജയനും കൂട്ടരെയും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീട്ടിലിരുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അന്ന് നിങ്ങളെയൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്, ഞങ്ങളുടെ ചെറുപ്പക്കാരെ തല്ലിയവരൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. അത് തന്നെയാണ് തുടരാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ തുടർന്നോളൂ, അതിന്റെ വേണ്ട നടപടികൾ ഞങ്ങൾ എടുത്തോളും. കഴിഞ്ഞ ദിവസം കെ എസ് യുവിന്റെ പ്രവർത്തനത്തിന് പോയപ്പോൾ ഞാൻ പറഞ്ഞത് മൂന്ന് മുഖ്യമന്ത്രിമാർ കെ എസ് യുവിൽ നിന്ന് വന്നതാ.
അപ്പൊ രണ്ടുപേരെ വന്നിട്ടുള്ളൂ. അപ്പൊ ഞാൻ മനസ്സിൽ പറഞ്ഞു, രണ്ടല്ല, ഇനി മൂന്നാമത്തെ ആള് വരുന്നത് എന്തായാലും കെ എസ് യുവിൽ നിന്ന് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കെ എസ് യുവിൽ നിന്ന് തന്നെയായിരിക്കും ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെ കെ എസ് യുയിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന നേതാവ് കേരളം ഭരിക്കുമ്പോൾ ആ കേരളത്തിൽ ഭരിക്കുന്ന പോലീസ് മനുഷ്യരോട് എങ്ങനെ പെരുമാറണമെന്ന് ആ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പഠിപ്പിച്ചുകൊള്ളും. അതുകൊണ്ട് ഇനിയും കുതിര കയറാനാണെങ്കിൽ അത് ഞങ്ങൾ മറക്കത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക.